നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഡോക്ടർ robin radhakrishnan ഇന്നാണെങ്കിൽ അദ്ദേഹം bjp പാർട്ടിയിലാണ്, അദ്ദേഹം bjp ആണ്, സംഘിയാണ് എന്നൊക്കെ പറഞ്ഞൊരു ദിവസമാണ്. അത് വലിയൊരു വിവാദം തന്നെ ഉണ്ടായത്. നമ്മുടെ ഡോക്ടർ robin രാധാകൃഷ്ണൻ്റെ ഫോളോവേഴ്സ് കുറഞ്ഞു. അതുപോലെ തന്നെ ഇതിനെ എതിർത്ത് പലരും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിൽ പറയാൻ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഇപ്പം നിങ്ങൾക്കറിയാം, ദിൽഷ അന്ന് ബിഗ് ബോസിൽ മത്സരിച്ചൊരു കണ്ടസ്റ്റൻ്റാണ്. സോ അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആൾക്കാർ പറയുന്നത്, അന്ന് ശരി ദിൽഷയായിരുന്നു, അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു മത്സരാർത്ഥി ആയിരുന്നു, അവർ വളരെയധികം സോഷ്യൽ മീഡിയ വഴി എല്ലാവരും ആക്രമിച്ചിരുന്നു. സോ അന്ന് അവരായിരുന്നു ശരി, ഡോക്ടർ robin radhakrishnan വലിയ തെറ്റായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ അടിച്ചിറങ്ങുന്നത്. സോ എന്തായാലും ഒരാളൊരു പാർട്ടിയിൽ ചേർന്നു എന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര പ്രശ്നമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ചും bjp ചേർന്ന് കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിയൊരു പ്രശ്നമാണ്. ഡോക്ടർ robin radhakrishnan പറഞ്ഞ പോലെ BJPക്ക് എന്താണ് ഇത്ര പ്രശ്നം, എന്തിനാണ് നിങ്ങൾ ഈ ഒരു പാർട്ടിയെ പുച്ഛിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് സത്യം തന്നെ, എന്തിനാണൊരു പാർട്ടി, അവരുടെ ആശയങ്ങളൊക്കെ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും, പക്ഷേ ഒരു പാർട്ടി പുച്ഛിക്കുന്നത് എന്തിനാണ്, സംഘി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത് എന്തിനാണ്? സോ അതാണ് എനിക്കിപ്പോഴും അറിയാത്തൊരു കാര്യമെന്ന് പറയുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. ലോകത്തിലെ ഏറ്റവും വലിയ മികച്ചൊരു ലീഡർ നരേന്ദ്രമോദിയാണ്, എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അവർ bjp ആണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ത്യ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ തരത്തിലുള്ള ഫ്രീഡവും എല്ലാവർക്കും ഉണ്ട്, അവർ ഭരിക്കുന്നുണ്ട്. ആകെ ഉണ്ടായ ഇൻസിഡൻറ്റ് ആ ക്രിസ്മസ് ടൈമിലുള്ള ആ ഒരു സംഭവമാണ്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള ഫ്രീഡം, ഇതൊക്കെ മറ്റു ചില പാർട്ടികളും ചെയ്യുന്ന സംഭവമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല, ഞാനൊരു പാർട്ടിയിൽ ഉള്ള ആളല്ല. ഇനി അത് കണ്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനിക്കറിയില്ല. സോ നിങ്ങളുടെ അഭിപ്രായം. Good bye.